ാനെ നോക്കി, വെള്ളപ്പൊക്കായിപ്പോയി നമ്മുടെ അവിടെയൊക്കെ. വയലിപ്പന്നറിയും. ദാ കണ്ടോ, നിറഞ്ഞ്. ഒറ്റ മഴയിൽ ഇത്രയും നിറഞ്ഞ്. ഇതിപ്പോ ഇപ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ട് കവിച്ചു ഒഴിയുന്നാ തോന്നുന്നു. ഇതാ നിറഞ്ഞ്. ഇനി എങ്ങനെ നാളെ രാവിലെ വരുന്നറിയില്ല. വെള്ളം ഇനിയിപ്പോ വരാനുണ്ട് മേലേന്ന് ഒഴുകിയിട്ട്, മലയുടെ മേലേന്ന്. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ തീർന്നു കഥ. ഇത് നോക്ക്, ഇതാ കണ്ടോ, ഭയങ്കര മഴയാ. ഇതാ ഇത് നോക്ക്, വെള്ളം നിറഞ്ഞത് കാണുമോ? വാ, എന്നാലും നോക്കിക്കോ. നിറഞ്ഞ് നിറഞ്ഞ് വയല് നിറഞ്ഞ്. പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് നിറഞ്ഞു. അല്ല, ഇടിവെട്ടുന്നുണ്ടേ. ഇടിവെട്ടുന്നതിന്റെ ഇടയിലാണ് ഇത് കണ്ടത്. ഇപ്പൊ കനത്ത മഴ എന്ന് പറഞ്ഞാൽ കനത്ത മഴ, പെരുമഴ. ഇത്ര പെട്ടെന്ന് ഇത് നിറയുന്ന വിചാരിച്ചില്ല. സാധാരണ ഒരു മാസമൊക്കെ പെയ്താലേ ഇത്രയൊക്കെ നിറയുള്ളൂ. ഇപ്രാവശ്യം തമർത്ത് പെയ്യാണ് മക്കളെ മഴ. ഇത് കണ്ടാ, ഇത് നോക്ക്, വയലൊക്കെ നിറഞ്ഞ്. ഇതാ അള്ളാക്കി കസം. ഇതാ നോക്കി, ഉണ്ടോ, വെള്ളം നിറഞ്ഞു, വെള്ളം നിറഞ്ഞു. മഴ കൂടി. ഇനിയിപ്പോ എപ്പോഴാ നാളെ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. ഉം. ഇനി അതിനുള്ള മാർഗം നോക്കട്ടെ.